Hi friends, welcome to Pharma Edutech. 2019-ൽ PSC നടത്തിയ ഫാർമസിസ്റ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ വിശകലനം. ആദ്യത്തെ ചോദ്യമെന്ന് പറയുന്നത് digoxin act on by inhibiting, അതായത് ഡിഗോക്സിൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ. ഇവിടെ ഡിഗോക്സിൻ എന്ന് പറയുന്നത് ആൻറ്റി അരിത്തമിക് ഡ്രഗും മാത്രമല്ല അതൊരു ഡിജിറ്റാലിസ് ഗ്ലൈക്കോസൈഡും കൂടെയാണ്. Anti arrhythmic and digitalis glycoside. Digoxin is essential for increasing the heart efficacy and strength. ഹാർട്ടിൻ്റെ എഫിക്കസിയും സ്ട്രെങ്തും കൂട്ടുകയാണ് ഡിജിറ്റാലിസ് എന്ന ഡ്രഗിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ ഡിഗോക്സിൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ എന്ന് പറയുന്നത് by inhibiting sodium potassium ATPase, sodium potassium ATPസിനെ inhibit ചെയ്യുക. രണ്ടാമത്തെ ഓപ്ഷനായ myosin light chain kinase is essential for the smooth muscle contraction. Smooth muscle കൺട്രാക്ഷന് ആവശ്യമായിട്ടുള്ളതാണ് myosin light chain kinase എന്ന് പറയുന്നത്. GLUT 4, option D GLUT 4 എന്ന് പറയുന്നത് അതൊരു പ്രോട്ടീനാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്ലൂട്ട് 4 എന്ന് പറയുന്നത് ഒരു പ്രോട്ടീനാണ്, ഗ്ലൂക്കോസ് ട്രാൻസ്പോർട്ട് പ്രോട്ടീനാണ് ഗ്ലൂട്ട് 4 എന്ന് പറയുന്നത്, ഗ്ലൂക്കോസ് ട്രാൻസ്പോർട്ട് പ്രോട്ടീൻ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് option A, by inhibiting sodium potassium ATPase. രണ്ടാമത്തെ ചോദ്യം, ankle oedema is a frequent adverse effect of. Ankle oedema എന്ന് പറയുന്നത് താഴെ തന്നിരിക്കുന്ന നാല് ഓപ്ഷൻസിലും ഏതിൻ്റെ അഡ്വേഴ്സ് എഫക്റ്റ് ആണ് എന്നുള്ളതാണ്. Propranolol, nifedipine, captopril and nicorandil. ഇവിടെ പ്രൊപ്രനലോളിൻ്റെ അഡ്വേഴ്സ് എഫക്റ്റ് എന്ന് പറയുന്നത് ആക്നെ അല്ലെങ്കിൽ സ്കിൻ റാഷസ് ഉണ്ടാക്കും, ആക്നെ അല്ലെങ്കിൽ സ്കിൻ റാഷസ്. ക്യാപ്റ്റോപ്രില്ലിൻ്റെ അഡ്വേഴ്സ് എഫക്റ്റ് എന്ന് പറയുന്നത് അലർജിക് റിയാക്ഷൻസ് ആണ്. നിക്കോറാൻഡിലിൻ്റെ അഡ്വേഴ്സ് എഫക്റ്റ് എന്ന് പറയുന്നത് watery eyes, red itchy or watery eyes. Ankle oedema side effect ആയിട്ട് വരുന്നത് നിഫിഡിപ്പിൻ്റെ അഡ്വേഴ്സ് എഫക്റ്റ് ആണ്. നിഫിഡിപ്പിൻ്റെ അഡ്വേഴ്സ് എഫക്റ്റ് ആണ് ആങ്കിൾ എഡിമ എന്ന് പറയുന്നത്. 18-ാമത്തെ ചോദ്യം, ankle oedema is a frequent adverse effect of option B nifedipine. Option B is the right answer. 19-ാമത്തെ ചോദ്യം, which of the following is potassium sparing diuretic? താഴെ തന്നിരിക്കുന്ന നാല് ഓപ്ഷൻസിലും പൊട്ടാസ്യം സ്പെയറിംഗ് ഡയൂററ്റിക്സ് ഏതാണ്? Option A eplerenone, option B ethacrynic acid, option C acetazolamide and option D hydrochlorothiazide. ഇതിൽ എപ്ലിറിനോൺ എന്ന് പറയുന്നത് aldosterone antagonist and used as potassium sparing diuretic.
ഓപ്ഷൻ ബി എന്ന് പറയുന്നത് എത്താക്രിനിക് ആസിഡ്. എത്താക്രിനിക് ആസിഡ് എന്ന് പറയുന്നത് ലൂപ്പ് ഡയൂററ്റിക്കിന് എക്സാമ്പിൾ ആണ്. ലൂപ്പ് ഡയൂററ്റിക്കിന് എക്സാമ്പിൾ ആണ് ethacrynic acid. Option C acetazolamide. Acetazolamide എന്ന് പറയുന്നത് കാർബോണിക് അൻഹൈഡ്രേസ് ഇൻഹിബിറ്റർ ആണ്. Acetazolamide carbonic anhydrase inhibitor. Option D hydrochlorothiazide. Hydrochlorothiazide എന്ന് പറയുന്നത് തൈസൈഡ് ഡയൂററ്റിക്കിന് എക്സാമ്പിൾ ആണ്. തൈസൈഡ് ഡയൂററ്റിക്കിന് എക്സാമ്പിൾ ആണ് ഹൈഡ്രോക്ലോറോതൈസൈഡ്. അപ്പോൾ പൊട്ടാസ്യം സ്പെയറിംഗ് ഡയൂററ്റിക് ആയിട്ട് വരുന്നത് option A eplerenone, which is an aldosterone antagonist and used as a potassium sparing diuretic. Option A is the right answer. 20-ാമത്തെ ചോദ്യം, which vitamin is given along with INH to reduce the risk of neurotoxicity? ന്യൂറോടോക്സിസിറ്റിയുടെ risk കുറയ്ക്കാൻ വേണ്ടിയിട്ട് INH എന്ന ഡ്രഗിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്ന വൈറ്റമിൻ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. INH എന്ന് പറയുന്നത് ഏതാണ്? ഐസോണിയാസിഡ്. ട്യൂബർക്കുലർ ഡ്രഗാണ്, ആൻറ്റി ട്യൂബർക്കുലർ ഡ്രഗാണ് INH അല്ലെങ്കിൽ ഐസോണിയാസിഡ്. ന്യൂറോടോക്സിസിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ നെർവസ് സിസ്റ്റത്തിന് ഡാമേജ് ആകുന്ന ഡ്രഗ്സുകളെയാണ് ന്യൂറോടോക്സിക് ഡ്രഗ്സ് എന്ന് പറയുന്നത്. ന്യൂറോടോക്സിസിറ്റി. ഇവിടെ INH എന്ന ഡ്രഗ്സ് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ന്യൂറോടോക്സിസിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ INHൻ്റെ കൂടെ ആഡ് ചെയ്യുന്ന വൈറ്റമിൻ ഏതാണ്? നിയാസിനുണ്ട്, പിരിഡോക്സിനുണ്ട്, പാൻറ്റോതെനിക് ആസിഡ് ഉണ്ട്, തയമിനുണ്ട്. നിയാസിൻ എന്ന് പറയുന്നത് ഏതാണ്? Vitamin B3, pyridoxine B6, pantothenic acid B5 and thiamine is B1. ഇവിടെ ഓപ്ഷൻ ബി ആയ പിരിഡോക്സിനാണ് INHൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത് ന്യൂറോടോക്സിസിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഒരു മാർക്ക് ചോദ്യം ഉറപ്പാണ്. പിരിഡോക്സിൻ വൈറ്റമിൻ B6 ആണ് നമ്മൾ INHൻ്റെ കൂടെ കൊടുക്കുന്നത്. അപ്പോൾ 20-ാമത്തെ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി പിരിഡോക്സിൻ. 21-ാമത്തെ ചോദ്യം, First Pharmacy Council of India was started functioning in. അതായത് ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യ പ്രവർത്തനം ആരംഭിച്ച വർഷം ഏതാണ് എന്നുള്ളതാണ്. ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി 1949, 1949-ല്. ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യ രൂപീകരിച്ചത് തന്നെ എന്തിനാണ്? To regulate the pharmacy profession and to regulate the education in India. നമ്മുടെ ഇന്ത്യയിൽ ഫാർമസിയുടെ പ്രൊഫഷനൊക്കെ റെഗുലേറ്റ് ചെയ്യാനും ഫാർമസി പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ നമുക്ക് പഠിക്കാനുള്ള അവകാശം കൊടുക്കുകയാണ് ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫങ്ഷൻ പ്രവർത്തനം ആരംഭിച്ച വർഷം എന്ന് പറയുന്നത് ഓപ്ഷൻ സി 1949.
22-ാമത്തെ ചോദ്യമെന്ന് പറയുന്നത്, for the constitution of State Pharmacy Council the respective state government nominate dash government analyst. അതായത് സ്റ്റേറ്റ് ഫാർമസി കൗൺസിലിൻ്റെ ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷനിൽ ഗവൺമെൻറ് അനലിസ്റ്റിൻ്റെ എത്ര ഗവൺമെൻറ് അനലിസ്റ്റാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് നോമിനേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ ഉത്തരമെന്ന് പറയുന്നത് ഒന്നാണ്, option B 1. State Pharmacy Council government analyst, ഒരു ഗവൺമെൻറ് അനലിസ്റ്റിനെ മാത്രമേ സ്റ്റേറ്റ് ഗവൺമെൻറ് നോമിനേറ്റ് ചെയ്യൂ. എക്സ് ഒഫീഷ്യോ മെമ്പറാണേ. ഇവിടെ ഗവൺമെൻറ് അനലിസ്റ്റ്, ഒരു ഗവൺമെൻറ് അനലിസ്റ്റ് നോമിനേറ്റ് ചെയ്യുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ് ആണ്. ഈ ഗവൺമെൻറ് അനലിസ്റ്റ് ഏതാണ്? എക്സ് ഒഫീഷ്യോ മെമ്പറിൽ വരുന്നതാണ് ഗവൺമെൻറ് അനലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റേറ്റ് ഫാർമസി കൗൺസിൽ ഒരു ഗവൺമെൻറ് അനലിസ്റ്റേ ഉള്ളൂ. നോമിനേറ്റ് ചെയ്യുന്നത് ആരാണ്? സ്റ്റേറ്റ് ഗവൺമെൻറ് ആണ്. എക്സ് ഒഫീഷ്യോ മെമ്പറാണ് ഗവൺമെൻറ് അനലിസ്റ്റ് എന്ന് പറയുന്നത്. Option B 1 is the right answer. 23-ാമത്തെ ചോദ്യത്തിൽ ചെറിയൊരു കറക്ഷൻ ഉണ്ട്. 24-ാമത്തെ ചോദ്യത്തിലോട്ട് പോവുകയാണ്. Approximate chemical formula of bleaching powder. Bleaching പൗഡറിൻ്റെ ശരിയായിട്ടുള്ള കെമിക്കൽ ഫോർമുല ഏതാണ്? ബ്ലീച്ചിങ് പൗഡർ അല്ലെങ്കിൽ ക്ലോറിനേറ്റഡ് ലൈം എന്ന് പറയും. ബ്ലീച്ചിങ് പൗഡർ അല്ലെങ്കിൽ ക്ലോറിനേറ്റഡ് ലൈം. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ്, CaOClCl, അതായത് CaOCl2. Option C is the right answer. Bleaching powder അല്ലെങ്കിൽ ക്ലോറിനേറ്റഡ് ലൈം, CaOCl2. 25-ാമത്തെ ചോദ്യം, which antiviral drug is found to be useful in parkinsonism? അതായത് പാർക്കിൻസോണിസത്തിൽ ഉപയോഗിക്കുന്ന ആൻറ്റി വൈറൽ ഡ്രഗ് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസിൽ നമുക്ക് ഏതൊക്കെയാണുള്ളത്? Abacavir, oseltamivir, zanamivir and amantadine. ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഏതാണ്? അമന്റാഡിൻ ആണ്. അമന്റാഡിൻ. അമന്റാഡിനാണ് പാർക്കിൻസോണിസത്തിൽ ഉപയോഗിക്കുന്ന ആൻറ്റി വൈറൽ ഡ്രഗ് എന്ന് പറയുന്നത്. അമന്റാഡിൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ എന്ന് പറയുന്നത് ഏതാണെന്ന് അറിയാമോ? M2 പ്രോട്ടീനെ നശിപ്പിക്കും. അതായത് interfering with the influenza A virus. Influenza A വൈറസിനെ ഇന്റർഫിയർ ചെയ്തിട്ട് ഇൻഫ്ലുവൻസ എ വൈറസിലുള്ള M2 പ്രോട്ടീനെ നശിപ്പിച്ചുകൊണ്ടാണ് അമന്റാഡിൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ എന്ന് പറയുന്നത്. By interfering with the influenza A virus by disrupting the M2 protein. അപ്പോൾ 25-ാമത്തെ ചോദ്യം, പാർക്കിൻസോണിസത്തിൽ ഉപയോഗിക്കുന്ന ആൻറ്റി വൈറൽ ഡ്രഗ്, ഒരു മാർക്ക് ചോദ്യമാണ്. ആൻറ്റി വൈറൽ ഡ്രഗ്, പാർക്കിൻസോണിസത്തിൽ ഉപയോഗിക്കുന്ന ആൻറ്റി വൈറൽ ഡ്രഗ് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, അമന്റാഡിൻ. അമന്റാഡിൻ. ഒസൾട്ടാമിവിർ എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു പേരാണ് ഫ്ലൂവിർ. ഫ്ലൂവിർ ആണ് ഒസൾട്ടാമിവിർ, ഫ്ലൂവിർ, ഒസൾട്ടാമിവിർ. അപ്പോൾ 25-ാമത്തെ ചോദ്യത്തിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരമെന്ന് പറയുന്നതാണ് ഓപ്ഷൻ ഡി അമന്റാഡിൻ. ഇവിടെ നിന്ന് മറ്റൊരു 1 മാർക്ക് ചോദ്യം കൂടെ പ്രതീക്ഷിക്കാമേ. കാരണം നമ്മുടെ അമന്റാഡിൻ തന്നെ ചോദ്യപേപ്പറിൽ ചോദ്യമായിട്ട് വരാം. അമന്റാഡിനാണ് പാർക്കിൻസോണിസത്തിൻ്റെ anti viral drug which is useful in parkinsonism.